ജീവിതം പരീക്ഷയായ ഒരു അമ്മയുടെ കഥയുമായി ഏഷ്യാനെറ്റ് വരികയാണ് പുതിയ സീരിയൽ ടീച്ചറമ്മ. ഡേറ്റ് എന്നാണെന്നൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല. എങ്കിലും മാളികപ്പുറം സീരിയൽ അവസാനിച്ചാൽ ടീച്ചറമ്മ ടെലികാസ്റ്റ് ആരംഭിക്കും. ടീച്ചറമ്മയിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നത് ഏവർക്കും സുപരിചിതയായ സിനിമയിലും സീരിയലിലുമൊക്കെ അഭിനയിക്കുന്ന നടി ശ്രീലക്ഷ്മിയാണ്. കൂടാതെ ഒരുപാട് മറ്റു താരങ്ങളുണ്ട്. രോമൽ, സച്ചിൻ, സയന കൃഷ്ണ, സൗമ്യ, അലീന, സുർജിത്ത്, യാസർ, സുമി റാഷിഖ്, അങ്ങനെ ഒരുപാട് നീണ്ട ആർട്ടിസ്റ്റുകൾ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. സീരിയൽ ഷൂട്ടിംഗ് ഒക്കെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് ടീച്ചറമ്മയുടെ ആദ്യ പ്രൊമോ പങ്കുവച്ചിരുന്നു. എന്തായാലും വൈകി വരുന്ന ടീച്ചറമ്മയുടെ സുഖവും ദുഃഖങ്ങളുമൊക്കെ അറിയാൻ ഏഷ്യാനെറ്റ് സീരിയൽ പ്രേക്ഷകരായ നമ്മളും കാത്തിരിക്കുകയാണ്. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.